വിളയൂർ പഞ്ചായത്തിലെ പേരടിയൂർ തെക്കുമുറിയിൽ കെ കൃഷ്ണൻകുട്ടി സ്മാരക വായനശാല ആൻഡ് സേവന കേന്ദ്രം മുൻ മന്ത്രി ടി എം തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു. കിടപ്പ് രോഗികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ പഞ്ചായത്തുകൾ മുൻകൈ എടുക്കണമെന്ന് തോമസ് ഐസക് പറഞ്ഞു. പാലിയേറ്റീവ് പ്രവർത്തകരെയും വളണ്ടിയർമാരെയും കൂട്ടിയോജിപ്പിച്ച് പോകാനാവണം. ഔദ്യോഗികമായി ഇത്തരം പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ തുടങ്ങും മുമ്പ് വിളയൂർ പഞ്ചായത്തിൽ പ്രവർത്തനം നടപ്പാക്കിയ വ്യക്തിയാണ് കോട്ടയിൽ കൃഷ്ണൻകുട്ടി. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി തുടങ്ങിയ വായനശാലയും പാലിയേറ്റീവ് കേന്ദ്രവും വയോജന സൗഹൃദ കേന്ദ്രങ്ങളാക്കി മാറ്റാനാവണമെന്നും തോമസ് ഐസക് പറഞ്ഞു.
സന്തോഷം. ഗ്രാമികയും പ്രവർത്തകരും കൂടി ആ എൽ പി സ്കൂള്, തൊട്ടടുത്തുള്ള എൽ പി സ്കൂള് കേരളത്തിന് മാതൃകയായില്ലെന്ന്. ക്ലാസ് പി ടി എ ആദ്യം തുടങ്ങുന്ന അവിടെ നിന്നല്ലേ? സ്കൂൾ പത്രം അവിടെ നിന്നല്ലേ തുടക്കം? സ്കൂൾ സഹവാസ ക്യാമ്പ്. താഴത്ത് അധികാരം കിട്ടി. ആ അധികാരം കൊണ്ട് മാമൂലായിട്ട് എന്തെങ്കിലും ചെയ്തു തീർക്കാനല്ല, നാടിന്റെ ആവശ്യമറിഞ്ഞ് നമ്മുടെ ഓരോരുത്തരുടെയും കഴിവിനടിസ്ഥാനത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാം. അങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് ഒരിടം, സ്പേസ്, ആ അത് കൊടുക്കാനുള്ള മനസ്സുണ്ടാവണം. അത് നമുക്ക് സ്വല്പം കുറവാ. ഞാൻ മന്ത്രിയാണെങ്കിൽ പിന്നെ നമ്മൾ അറിഞ്ഞിട്ടല്ലാതെ ഒന്നനങ്ങാൻ പാടില്ല. അങ്ങനെയാണ് സ്വാഭാവിക ചിന്ത. കെ കെ പ്രസിഡന്റ് ആയിരുന്നപ്പോഴുള്ള പ്രത്യേകത എന്താണെന്നറിയോ? ദേ ഇങ്ങനെയൊക്കെയുള്ള എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടന്നു, അതിനൊക്കെ ഇടം കൊടുക്കുക, സ്പേസ്, ജനാധിപത്യ ഇടം കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ സാധ്യതകളെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നത്.
വിളയൂർ പഞ്ചായത്ത് അംഗം ടി ഷാജി അധ്യക്ഷനായി. പിന്നോക്ക വിഭാഗ കമ്മീഷൻ അംഗം സുബൈദ ഇസാക്ക്, മുൻ M L A C P Muhammad, മുൻ ജില്ലാ library council president T K Narayanadas, മുൻ excise commissioner Jayanti Vasan, Vilayur panchayat president M K Baby Girija, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ T Gopalakrishnan, taluk library council secretary T Sathyanathan, N P Vinayakumar, N P Ramadas, Rajan Madayi, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K V Gangadharan, A Sajeev Kumar, C Haridasan, O Sasi, R J Mustafa എന്നിവർ സംസാരിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.